Hi friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു facepack ആണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു facepack ആണ്. ഇത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന ടാൻ, അതായത് നമുക്ക് ഈ കരുവാളിപ്പ് നമ്മുടെ മുഖത്തിന് കുറച്ചുകൂടി ഒരു സോഫ്റ്റ്നെസ് തരാനും ചെറിയ രീതിയിലൊരു തിളക്കം തരാനൊക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനായിട്ട് നമ്മൾ കുറച്ച് കഷ്ണം തണ്ണിമത്തൻ എടുക്കണം. അതായത് നമ്മൾ ബത്തക്ക, watermelon എന്താണോ നമ്മൾ പറയുന്ന ആ ഒരു ഈ ഒരു സംഭവം നമ്മൾ എടുക്കണം. എന്നിട്ട് ഇതുപോലെ കൈ വെച്ച് ഉടച്ചു കൊടുക്കാം. കാരണം നമുക്ക് ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരു മൂന്ന് നാല് കഷ്ണം മതി. നമുക്ക് ആ ഒരു ദിവസം ചെയ്യാനുള്ള pack മാത്രം നമ്മൾ ഉണ്ടാക്കിയാൽ മതി. നെക്സ്റ്റ് ദിവസം ചെയ്യുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി, അല്ലാതെ നേരത്തെ ഉണ്ടാക്കി വെക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ കൈയോടെ ഉടയ്ക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം നമ്മൾ മിക്സിയിലിട്ട് അടിക്കുകയാണെങ്കിൽ അത് ജ്യൂസായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് പാക്കായിട്ട് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബെറ്റർ കുറച്ച് ഇങ്ങനെ കൈകൊണ്ട് ഉടച്ച് എന്നാൽ പൂർണ്ണമായിട്ട് ഉടക്കാത്ത ആ ഒരു കൺസിസ്റ്റൻസിയിൽ നിങ്ങൾ നിർത്താൻ വേണ്ടിയിട്ട് നോക്കാം. ഇനി അതിലോട്ട് ഞാൻ ഒരു സ്പൂണ് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. കടലമാവ് നമ്മുടെ ടാൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ബെസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ജസ്റ്റ് നമ്മൾ കടലമാവ് മാത്രം, കടലമാവും തൈരും അങ്ങനെയൊക്കെ ചേർത്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്കൊരുവിധമൊക്കെ ടാനൊക്കെ പോവും. അല്ല, നമുക്ക് പാക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലും പാക്കിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതുപോലെ ആഡ് ചെയ്താലും ബെറ്ററാണ്. നമുക്ക് ഒന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യാനും സ്കിൻ എക്സ്ഫോളിയേറ്റ് ചെയ്യാനൊക്കെ ബെറ്റർ ആയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഈ വീഡിയോയിൽ കുറച്ച് വീഡിയോ ക്ലാരിറ്റി കുറവായിരിക്കും, എന്നാലും ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അരിപ്പൊടി കുറച്ച് തരി തരിയായിട്ടുള്ള, അതായത് നമ്മൾ നൈസായിട്ട് പൊടിച്ചിട്ടുള്ളതല്ല, തരി തരിയായിട്ടുള്ള എടുക്കുന്നതാണ് ബെറ്റർ. അതാകുമ്പോൾ നമുക്കൊരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മളൊരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടാനുള്ള ഒരു ഐറ്റം നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ട്. പൊതുവേ എല്ലാത്തിലും അരിപ്പൊടിയാണ് നമ്മൾ കൂടുതലും ചേർത്ത് കൊടുക്കാറ്. എന്നിട്ടിത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് അപ്പോൾ തന്നെ നമ്മുടെ ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ഈ ഫേസിലെല്ലായിടത്തും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഈ pack നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ നന്നായിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഉരച്ചിട്ടല്ല, ചെറുതായിട്ട് സോഫ്റ്റായിട്ട് സ്കിന്നിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. സാധാരണ ചില പാക്കുകളൊന്നും നമുക്ക് മസാജ് ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മൾ ഇടുമ്പോൾ തന്നെ അത് പെട്ടെന്ന് ഡ്രൈ ആയി പോവും. പക്ഷേ ഈ pack നമുക്ക് അത്ര പെട്ടെന്ന് ഡ്രൈ ആവുന്ന ഒരു പാക്കൊന്നുമല്ല. അപ്പം അത്യാവശ്യം ചെറിയ രീതിയിലൊരു മസാജ് ചെയ്ത് കൊടുത്തിട്ട് അഞ്ച് പത്ത് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെക്കാം. അഞ്ച് മിനിറ്റ് കൂടെ നിന്നിട്ട് നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. അത് ഒരു ഏറ്റവും ബെറ്റർ നിങ്ങളൊരു വീക്കിൽ പറ്റുവാണെങ്കിൽ ഒരാഴ്ച നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടുക. ഒരു ദിവസത്തെ യൂസ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുമോ എന്ന് ചോദിച്ചാൽ അത്ര പെട്ടെന്ന് കിട്ടില്ല. കിട്ടും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നും ഒരു ഫേസ് പാക്കോ അല്ലെങ്കിൽ ഫേസ് വാഷോ ഒന്നും യൂസ് ചെയ്യാത്ത ആളാണ് നിങ്ങളെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ഈ ഒരു ക്രീം എന്നല്ല, അല്ല മീൻസ് ഈ ഒരു pack എന്നല്ല, ഏതൊരു pack നിങ്ങളുടെ ഫേസിൽ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു ഗ്ലോ വന്ന പോലെ തോന്നും. പക്ഷേ ബെറ്റർ നിങ്ങളൊരു ഫൈവ് ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. പറ്റുവാണെങ്കിൽ ഒന്നിടവിട്ടിട്ടുള്ള ദിവസം നിങ്ങൾ ചെയ്ത് നോക്കാം. ദയവായിട്ട് നിങ്ങൾ pack ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഈ pack യൂസ് ചെയ്യാൻ നിൽക്കരുത്. അന്നന്ന് സമയത്ത് വേണ്ടത് മാത്രം ഉണ്ടാക്കുക. നമുക്ക് പീസ് വേണമെങ്കിൽ, അതായത് നമ്മുടെ വാട്ടർമെലൻ്റെ പീസ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ആവശ്യത്തിന് വേണ്ട ഇതെടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ നമുക്ക് കേൾക്കുമ്പോൾ തോന്നും അയ്യോ വാട്ടർമെലണൊക്കെ വെച്ചിട്ടാണോ ചെയ്യുന്നതെന്ന് തോന്നും. പക്ഷേ ഇന്ന് മാർക്കറ്റിലാണെങ്കിലും ഇതിൻ്റെ ഒക്കെ എന്താ ഈ എസൻസൊക്കെ ചേർത്തിട്ടുള്ള ക്രീമുകളാണ് നമുക്ക് ഫേസ് വാഷും ഫേസ് ക്രീമൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊന്നും യൂസ് ചെയ്യാതെ നാച്ചുറലായിട്ട് യൂസ് ചെയ്യാൻ നോക്കാം. പിന്നെ ആഫ്റ്റർ വാഷ് ഞാൻ കാണിക്കാത്തത് ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് പെട്ടെന്നൊരു ഗ്ലോയോ അല്ലെങ്കിൽ കരുവാളിപ്പ് പോയതോ ഒന്നും കാണാൻ പറ്റില്ല, പ്രത്യേകിച്ച് ക്യാമറയിലൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആഫ്റ്റർ വാഷ് ചെയ്തിട്ട് ഞാൻ കാണിക്കാത്തത്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ തന്നെയാണല്ലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാൻ വീഡിയോ ഒന്ന് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ടാവും. അത് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആവാത്തതുകൊണ്ടാണ് ഞാൻ ഒന്നും ഇവിടെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും ഈ pack ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.